الرحيم. وعنه قال: رأيت رسول الله صلى الله عليه وسلم توضأ مثل وضوئي هذا، ثم قال: من توضأ هكذا غفر له ما تقدم من ذنبه وكانت صلاته ومشيته إلى المسجد نافلة. ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. ഖാല, അവർ പറഞ്ഞു, റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ കണ്ടു. തവല്ലഅ മിസ്ല വുളൂഇ ഹാദാ, ഞാൻ ഈ വുളൂ ചെയ്തതുപോലെ റസൂലുള്ളാഹി തങ്ങൾ വുളൂ ചെയ്യുന്നത് ഞാൻ കണ്ടു എന്നാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ജനങ്ങൾക്ക് വുളൂ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. വുളൂ ചെയ്ത് കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, തവല്ലഅ മിസ്ല വുളൂഇ ഹാദാ, ഞാൻ ഈ വുളൂ ചെയ്തതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വുളൂ ചെയ്തു. സുമ്മ ഖാല, പിന്നെ അവർ പറഞ്ഞു, മൻ തവല്ലഅ ഹാകദാ, ആരെങ്കിലും ഇപ്രകാരം വുളൂ ചെയ്താൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ എല്ലാ പാപങ്ങളും, അവന്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ടു. വകാനത്ത് സ്വലാത്തുഹു വമശിയത്തുഹു ലിൽ മസ്ജിദി നാഫിലതൻ, പള്ളിയിലേക്കുള്ള അവന്റെ നടത്തവും അവന്റെ നിസ്കാരവും അതിനു പുറമേയുള്ള അവന് പ്രതിഫലമായി ഏറെ ലഭിക്കുന്ന കാര്യങ്ങളാണ് എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഒരാള് വുളൂ ചെയ്താൽ കൃത്യമായി റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചതുപോലെ സുന്നത്തുകൾ പാലിച്ചുകൊണ്ട് വുളൂ ചെയ്താൽ ആ വുളൂഇലൂടെ അവന്റെ എല്ലാ കഴിഞ്ഞുപോയ പാപങ്ങളെയും പൊറുക്കപ്പെടും എന്നാണ്. പിന്നെ പള്ളിയിലേക്ക് നടന്നു പോവുക, പള്ളിയിൽ ചെന്നുള്ള നിസ്കാരം, ഇതെല്ലാം അതിന് പുറമെ അവന് ലഭിക്കുന്ന അധികമായി ലഭിക്കുന്ന പ്രതിഫലങ്ങളാണ് എന്ന് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു എന്നാണ്. അങ്ങനെ 5 നേരം വുളൂ ചെയ്യുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ശരീരത്തിൽ നിന്ന് അവന്റെ പാപങ്ങളെ എപ്പോഴും കഴുകി ശുദ്ധീകരിക്കപ്പെടും. പക്ഷെ ഇവിടൊക്കെ നാം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പൊറുക്കപ്പെടുമെന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ വലിയ കുറ്റങ്ങളല്ല. അതൊക്കെ സാധാരണയായി ഒരു മനുഷ്യനിൽ, ഒരു മനുഷ്യൻ എന്ന നിലയിൽ സാധാരണഗതിയിൽ വന്നു പോകുന്ന ചെറിയ കുറ്റങ്ങളാണ് ഈ പൊറുക്കപ്പെട്ടു പോകും എന്നത്. വലിയ കുറ്റങ്ങൾ വുളൂഇലൂടെ അതുപോലുള്ള സൽക്കർമ്മങ്ങളിലൂടെ പൊറുക്കപ്പെട്ടു പോവുകയില്ല. അതിന് അള്ളാഹുവോട് ആത്മാർത്ഥമായ ഹൃദയം അറിഞ്ഞുകൊണ്ടുള്ള തൗബ തന്നെ മതി.
وعن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال: إذا توضأ العبد المسلم أو المؤمن فغسل وجهه خرج من وجهه كل خطيئة نظر إليها بعينيه مع الماء أو مع آخر قطر الماء، فإذا غسل يديه خرج من يديه كل خطيئة كان بطشت يداه مع الماء أو مع آخر قطر الماء، فإذا غسل رجليه خرجت كل خطيئة مشتها رجلاه مع الماء أو مع آخر قطر الماء حتى يخرج نقيبا من الذنوب. നേരത്തെ പറഞ്ഞ ഹദീസിന്റെ ഒരു ആശയം തന്നെയാണ് ഈ ഹദീസിനുമുള്ളത്. ഒന്നുകൂടെ വിശദീകരിച്ച് ഈ ഹദീസ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മുഖം കഴുകുമ്പോൾ, വുളൂ ചെയ്യുമ്പോൾ മുഖം കഴുകുമ്പോൾ അവന്റെ കണ്ണിൽ വന്നു പോയിട്ടുള്ള പാപങ്ങൾ വുളൂവിന്റെ വെള്ളത്തോടെ ശുദ്ധീകരിക്കപ്പെടും. അതുപോലെ കൈ കഴുകുമ്പോഴും കാല് കഴുകുമ്പോഴും എല്ലാം അവന്റെ കയ്യിലും കാലിലും വന്നുപോയിട്ടുള്ള പാപങ്ങൾ ശുദ്ധീകരിക്കപ്പെടും വെള്ളത്തോടുകൂടെ. ഹത്താ യഖ്റുജ നഖീബൻ മിനദ്ദുനൂബ്, അവൻ ആ മനുഷ്യൻ പാപങ്ങളിൽ നിന്ന് പൂർണ്ണമായും ശുദ്ധീകരിക്കപ്പെട്ട ഒരവസ്ഥ അവൻ ഉണ്ടാകുന്നത് വരെ എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു എന്നതാണ്. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.